സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല
ചക്ക ചമ്മന്തി അല്ലേ?
ഇത് ചമ്മന്തി, ചക്ക ചമ്മന്തി അല്ല, ചക്ക ഇത്
അല്ല, രണ്ടും കൂടെ ആയപ്പോ ചക്ക ചമ്മന്തി ആയില്ലേ? ചക്കയും ചമ്മന്തിയും കൂടിയാണ് അല്ലേ? അടിപൊളി nigi.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു സാമ്പിൾ മാത്രം.
ഇത് കണ്ട സ്ഥലം നോക്കിയാ, അമ്മംകുളം.
അമ്മംകുളം.
നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് അറിയാമോ? ഒരു ചെറിയ കാര്യം പറയാനും കാണിക്കാനും കൂടിയാണ്.
അതെ
മറ്റുള്ള ഒരാളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അല്ലേ? അത് അതും നമ്മളെ കൊണ്ട് കഴിയുന്നൊരാഗ്രഹമാണെന്നുണ്ടെങ്കിൽ ആ അപ്പൊ അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്നൊരാഗ്രഹം, ഒരാളുടെ ഒരു വലിയ ആഗ്രഹം അല്ലേ, അത് നമ്മളിന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോയാണ്.
അതെ അതെ ആ അതെ,
എന്താന്നല്ലേ? അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് പറയാം, വേറെ ഒന്നുമല്ല. നമ്മുടെ വീഡിയോസ് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു ആള്, അപ്പോൾ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാൾ, ആ ആള് ഇതാ ഒരുപാട് കാലത്തെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് നമ്മളൊന്ന് കാണണം എന്നുള്ളത്.
സ്ഥിരമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബർ, നമ്മളെ ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ആ ആളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
സർപ്രൈസ് ആയിട്ടൊന്നല്ല കേട്ടാ പോകുന്നത്,
ആ സർപ്രൈസ് ആയിട്ടല്ല പോകുന്നത്, സർപ്രൈസ് ആയിട്ട് പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല.
ഒരു സിറ്റുവേഷനിലുള്ള ആളല്ല.
ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വരുമെന്ന്.
ആ
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു പത്ത് ആ അമ്പത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്.
നാപ്പത്തഞ്ച് കിലോമീറ്ററോളം.
ആലക്കോട് എന്നെല്ലാം പറയുന്ന സ്ഥലത്താണ്, അവിടെ നിന്ന് പോകണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയാണ്. അവിടെ ചെന്നിട്ട് ആളാരാണ്, ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാൻ.
ആ അതെ,
നിങ്ങൾക്ക് കൂടി ഈ വീഡിയോ പ്രയോജനപ്പെടുകയും ചെയ്യും.
പ്രയോജനപ്പെടും.
അതെ, അവർക്കും പ്രയോജനപ്പെടട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ടൊക്കെ കാണാം അല്ലേ?
അതെ, കാണാം. ഇനി എന്തായാലും വലിച്ചു നീട്ടി ലേഖാക്കുന്നില്ല,
യെസ്, നേരെ പോവാട്ടാ. നല്ല നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം പോകുന്ന വഴിക്ക്.
കാണിച്ചുതരാം. ആ ബാ.
റെഡി. എന്നാ പിന്നെ നമ്മുടെ ചെക്കനൂടെ റെഡി ആയിട്ട് ഇപ്പുണ്ട്, പോകാൻ വേണ്ടി പോയാണ്. അടിപൊളി സ്ഥലങ്ങളാണ് ട്ടോ ഇവിടെ.
അതെ.
ഓക്കെ, അങ്ങോട്ട് നോക്കിയാ ഫുള്ള് മല. ഈ ഒരു ഇറക്കം കണ്ടാ, ഭയങ്കര ഇറക്കം കണ്ടാ,
ആ അപ്പേ ഞാൻ പിടിച്ചിട്ടില്ല കേട്ടാ.
വീട്ടിലിറക്കല്ലേ? അത് നോക്ക്, മലകളെല്ലാം നോക്ക് ഫുള്ള്.
യെസ്,
സ്ഥലം നോക്കിയാ അമ്മംകുളം.
അമ്മംകുളം. നമ്മളപ്പോ ഇതാ കാഞ്ഞിരങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടാ. ഇനി വഴി ചെറിയൊരു
ചെറിയൊരു ഡൗട്ട്, ഇവിടം വരെ വഴി അറിയാ, ഇനി അങ്ങോട്ട് വഴി അറിയില്ല.
അതെ,
അപ്പൊ ഗൂഗിൾ മാപ്പ് ഉണ്ട്, എന്തായാലും വെച്ച് നോക്കാം. നമ്മുടെ ഗൂഗിൾ മാപ്പ് എത്തിക്കോല.
ആ
ഉണ്ടോ? അടിപൊളിയല്ലേ?
അടിപൊളി.
ഇതോ ഇതിനെന്നാല
മഴ നല്ല മഴ പിടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മള് പെടുവാന്നറിയില്ല അല്ലേ?
ഒരെണ്ണെടുത്തോട്ടെ.
നല്ല പെട്ടെന്നാന്ന് കേട്ടാ കാലാവസ്ഥ മാറിയത്.
ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ വെള്ളാട്, പാത്തൻപാറ, കുടിയാൻമല കേട്ടോ. കുടിയാൻമലയൊക്കെ അങ്ങോട്ടാണ് കേട്ടോ, പാലക്കയം തട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നേരെയാണ്. ഇത് കരുവഞ്ചാല് പാലം ഉണ്ടോ. ഈ പാലത്തിന്റെ അടുക്കുന്ന ഇടത്തോട്ട് പോകാനാണ് പറഞ്ഞത്. പക്ഷെങ്കിൽ ഇവിടെ എത്തിയപ്പോ നല്ല മഴ. പെട്ടെന്നാ മഴ പെയ്തല്ലേ?
അതെ.
എത്ര പെട്ടെന്നാണ് നമ്മള് വിച അവിടെ ഒരു മഴക്കാര് പോലും ഇല്ലാണ്ട് പെട്ടെന്ന് മഴ പെയ്തേക്കുന്നു.
ആ
നല്ല കാലാവസ്ഥ എന്നൊക്കെ നികിയിരുന്ന് പറഞ്ഞിട്ട് പോന്നെയാന്ന് അല്ലേടി?
അതെ, അത് പറഞ്ഞതാ അബദ്ധായത്.
പറഞ്ഞതാ അബദ്ധായിരുന്നു. നല്ല മഴ കണ്ടില്ലേ? അയ്യോ, കരുവഞ്ചാല് ടൗൺ ആണ് ഇത്, ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ? ഇത് ഇത് പാലം.
മഴ മുറുകുവാ ചെയ്ത്.
എങ്ങോട്ടാടി? അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ട് വഴിയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടെന്നാ.
ഉം
അങ്ങനെ ഞങ്ങള് ഏറെക്കുറെ സ്ഥലത്തെത്തി.
എന്താ എത്തി.
ഇതാ ഈ റോഡേ കയറാനാ പറഞ്ഞ. അവിടെ കാത്തിപ്പുണ്ട്. അതാ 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 അതാ
അവിടെ ഒരു ചേച്ചി ഞങ്ങളെ കാത്തിരിപ്പുണ്ട്.
അത് ആ ചേച്ചി കണ്ട. ഇത് തന്നെ വീട് കേട്ടാലല്ലേ? അന്ന് ഇതുപോലെ ഒരു കല്ലുമ്മ കയറിയതാണ് നമ്മള്.
നിങ്ങൾ അങ്ങ് പോയോ?
ഇല്ല പോയൊന്നുമില്ല, അവളിവിടെ തന്നെ ഉണ്ടായി.
ഇല്ല ഇല്ല പോയില്ല. ഇതാ ഞങ്ങളെ കാണാൻ വേണ്ടി ഫ്രണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
ആഹാ, ആളതവിടെ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്. ഏ
ഇതിപ്പോഴൊന്നും വന്നേ.
ആ എന്താ വന്നേ?
ഇല്ല, നമ്മളിപ്പോ തിരിച്ചതാ ഇവിടുന്ന് വണ്ടി. ഇവിടുന്ന് തന്നെ പോയത്, മുന്നോട്ട് മുന്നോട്ട് പോയിട്ട് തിരിച്ചതാണ്.
അച്ഛാ ആണോ? ആ മുന്നോട്ട് തിരിച്ചാ
ആ
കേറി വാ, കേറി വാ.
ആ കേറ കേറ കേറ.
ദേ ഇത് അമ്മ, ദേ ഇതാണ് ആള് കേട്ടാ.
ഇതാണ് ഞങ്ങൾ കാണാൻ വന്ന ആള്.
അതെ, നമുക്ക് നല്ല പരിചയമാണ്.
ഇതാണ് നമ്മ പറഞ്ഞ ആള്.
പേര് ജിഷ. പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മൾ ഫോണിൽ കൂടിയൊക്കെ നല്ല പരിചയമാണ്.
അതെ.
എപ്പോഴും വിളിക്കും, മെസ്സേജ് അയക്കും വാട്സപ്പില്.
നിങ്ങളെ എനിക്ക് നല്ല പരിചയമുണ്ട്. എന്നെ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടു.
അല്ല, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും നമ്മള് വാട്സപ്പിലും എല്ലാത്തിലും കാണുന്നതല്ലേ?
അല്ല, എന്നാലും ഞങ്ങള് ഡി പി എല്ലാം കണ്ടല്ലോ, വാട്സപ്പില് എല്ലാത്തിലും കണ്ടില്ലേ?
അങ്ങനെ നിങ്ങളെ ടി വി ഇതിൽ കാണുന്ന പോലെ തന്നെ.
അതീ കാണുന്ന പോലെ തന്നെ അല്ലേ?
കേറുക.
എന്തായാലും സന്തോഷം. ദേ ഇതാണ് നമ്മുടെ ജിഷേന്റെ വീട് കേട്ടാ. ആ, ഇത് ജിഷേന്റെ അമ്മ, ഇത് ജിഷേന്റെ വീട്.
അതെ, ഇതാണ് ജിഷേന്റെ അമ്മ.
നമ്മള് പറഞ്ഞില്ലേ വീഡിയോ കണ്ടിട്ട് ജിഷ കൊറേ ആയി വിളിക്കുന്ന ഇങ്ങനെ.
ഇവിടെ അപ്പൊ മോ മോനുണ്ട്.
ഞാനും മോൻ ഇവളും മോനും ഉണ്ട്. മോൻ ഡ്രൈവർ.
ആഹാ
അവൻ വണ്ടി കുറേ നേരം അവൻ പതിനൊന്ന് പതിനൊന്നര വരെ ഉണ്ടായിരുന്നു.
ആ ആ
ആ
അത് കഴിഞ്ഞപ്പോ അവനൊരു ഓട്ടം വിളിച്ചപ്പോ പോയി.
ഓട്ടം കിട്ടി.
അതെ, കറണ്ട് പോയല്ലേ?
കറണ്ടില്ല ഇപ്പൊ പോയത്.
എന്തായാലും ജിഷ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറെ കാലമായിട്ട് പറയുന്നതാണ് നമ്മളൊന്ന് കാണണം, വീട്ടിലേക്ക് വരണം എന്നൊക്കെ.
അതെ, കാണണം.
പോകുന്നുണ്ട്.
അപ്പോൾ അത് ആ എന്താ നമ്മളല്ല ഇപ്പോഴാണ് നമുക്ക് അതിനൊരു സമയം ഒത്തു വന്നത് ജിഷനെ കാണാനും ഒക്കെ ആയിട്ട്.
അതിന് സമയം കിട്ടിയത്.
അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളുടെ വീട്ടിലേക്കാ പോണേന്ന്. ആരുടെയാണ് എന്താണെന്നൊന്നും പറഞ്ഞില്ല.
അതെ.
ഇപ്പോഴാണ് ആളെ കാണിച്ചു കൊടുക്കണത്.
ആ
ജിഷ, എന്തൊക്കെയുണ്ട് വിശേഷം പിന്നെ അത് പറ.
സുഖം തന്നെ. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ വന്നല്ലോ.
ആ ഓ പിന്നെന്താ, നമുക്ക് ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം ജിഷേനെ കാണാൻ വേണ്ടി പറ്റിയില്ലേ നമുക്ക്.
അത് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോ നിങ്ങളെ നല്ല പരിചയമല്ലേ?
അതന്നെ,
ആ.
നിങ്ങളങ്ങ് നമ്മളെ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവൂലേ?
അതെ.
അല്ല, എന്നാലും ഞങ്ങൾക്ക് ജിഷേനെ പരിചയമാണ്. സംസാരിച്ചിട്ടും എല്ലാം ശബ്ദം കേട്ടിട്ടും എല്ലാം പരിചയമാണ്.
ശബ്ദം കേട്ടിട്ടും അല്ലെ, വാട്സപ്പിലൂടെയൊക്കെ.
നേരിട്ട് ആദ്യമായിട്ട് കാണുന്നേ ഉള്ളൂ.
മക്കളെയും കൂടെ കൂട്ടായിരുന്നു.
മക്കളെ ഇത്രയും ദൂരം കൂട്ടണ്ടേന്ന്
ആ, ഞാൻ കാറിനായിരിക്കും വരികയെന്ന്.
സംഭവം ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം വരാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം മാറ്റിയതല്ലേ ആ പനിയായിട്ട്.
പനിയെല്ലാം ആയിരുന്നല്ലോ.
അപ്പൊ സുഖമായിട്ടില്ല നല്ലോണം. അപ്പൊ അതുകൊണ്ടാ പിന്നെ അങ്ങനെ നമ്മൾ മാത്രം വന്നത്.
അതെ.
ജിഷയ്ക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാൻ വേണ്ടിട്ട് നിങ്ങളോട് അല്ലേ?
ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ വേണ്ടി ജിഷ- ജിഷക്ക് കുറച്ച് വിശേഷങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് സംഭവങ്ങളെല്ലാം കാണിച്ചു തരാനെല്ലാം ഉണ്ട്, ജിഷ ഉണ്ടാക്കിയ കാര്യങ്ങളും.
അതെ, ആള് ചെറിയ പുള്ളിയൊന്നുമല്ല.
അതെ.
അപ്പൊ ഇവിടെ ദേ കണ്ടത് ജിഷയുടെ കുറെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടത്, കുറെ ട്രോഫികളും അത് ഇതൊക്കെ
ഈ ചിത്രമൊക്കെ ഒന്ന് വരച്ചതാണ്.
ആ, കണ്ട, ഇതാ ഈ ചിത്രങ്ങളെല്ലാം ഇവിടെ വെച്ചിരിക്കുന്ന ഈ ചിത്രങ്ങളെല്ലാം ജിഷ വരച്ചതാണ് കേട്ടാ.
കിട്ടിയതൊക്കെ ഉണ്ട് കണ്ട. എന്താ ഇഷ്ടം പോലെ. ആ അത് കാണിക്കാനുണ്ട് കേട്ടോ.
ഉം.
ഇതൊക്കെ ജിഷ വരച്ച ചിത്രങ്ങളാണ് കണ്ട.
ഉം.
ഇത് ഇത് എന്താ സൂപ്പർ അല്ലേ, അടിപൊളി.
അതെ, ഞാൻ പ- ഇപ്പൊ ജിഷ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഇത് അറിയുന്നത്.
ഇത് മ- ഇതെല്ലാം മോളിലത്തെല്ലാം ജിഷ, ഇതെല്ലാം ജിഷ വരച്ചതാ.
എല്ലാം എല്ലാം അത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഏ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കഴിവിനെ പറ്റി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടോ? അതെ,
പക്ഷെ ഈ കഴിവ് നമ്മളിപ്പോ വന്നപ്പോഴാണ് കാണുന്നത്.
ഇതെല്ലാം ഇപ്പൊ സെയില്
ആ, ഇങ്ങനെ എക്സിബിഷനൊക്കെ വെക്കുമ്പോ വിറ്റ് പോകും.
എക്സിബിഷനൊക്കെ.
എക്സിബിഷനൊക്കെ വെക്കും അല്ലെ ചിത്രങ്ങളെല്ലാം അടിപൊളിയാട്ടാ.
ആ, അപ്പൊ അല്ല, ഇത് ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് ചെയ്
ആ, കൊടുക്കും.
ചിത്രം ചിത്രം ആ, വരക്കാനും പ- പഠിക്കാനൊന്നും പോയിട്ടില്ല.
ആ,
ഇല്ല ഇല്ല, ചെറുപ്പത്തിലേ വരയ്ക്കും.
കണ്ട ഓരോ കഴിവാണ്
ഇതൊരു സാമ്പിൾ മാത്രം.
ഇത് കണ്ട. ഒന്ന് അനക്കാണ്ട് നോക്കിതാ, നോക്കിയേ, എന്താ ഒരു പെർഫെക്ഷൻ അല്ലേ, അടിപൊളി.
യെസ്, എന്താ
ഇതൊക്കെയാണ് ജിഷയുടെ കഴിവുകളല്ലേ, അടിപൊളി കേട്ടോ.
കഴിവുകള്.
പെർഫെക്ഷൻ വെച്ചാൽ പെർഫെക്ഷൻ.
ഇതാ ഇഷ്ടം പോലെ പിക്ചർ ഉണ്ട് കേട്ടാ.
അമ്മ അതാ കൊറേ കൊണ്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് ഇവിടെ കണ്ട, നിരത്തി നിരത്തി വെക്കുന്നുണ്ട്.
അമ്മ ഇത് ഓരോന്നോരോന്ന് എടുത്തു വെക്കുന്ന. ഇതാ ഇതില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ജിഷേനെ വിളിച്ച് ചോദിച്ചോട്ടാ, ജിഷ അയച്ചു തരും.
അതെ, ഇതെല്ലാം സെയിലിനുള്ളതാണല്ലേ?
ആ ആ കൊടുക്കാറുണ്ട്.
ആ ഒക്കെ ആ, വിൽപ്പനക്കുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ
ആ, നമ്മളെ വീടിന്റെ ചുമരുകൾ ഭംഗിയാക്ക, കുറച്ചും കൂടി ഭംഗിയാക്കാനുള്ള താല്പര്യമുള്ളവരിതാ ഈ പിക്ചറെല്ലാം വാങ്ങി വെക്കാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം.
ഉണ്ടെങ്കിൽ വിളിക്കുക അല്ലേ? ആ ജിഷയുടെ നമ്പർ ഞാൻ അവിടെ കൊടുത്തേക്കാം. എന്തായാലും അത് ജിഷക്കും ഒരു വലിയ ഉപകാരമാവും, നിങ്ങളോരോ ഫോട്ടോസ് ആയിട്ടൊക്കെ വാങ്ങിച്ചാലും ഒക്കെ അല്ലേ.
അതെ.
ഇനി ഇതല്ല, വേറൊരു സംഭവം കാണിക്കാനുണ്ട് അല്ലേ,
കൊട കാണാവാ.
ആ.
അത് കാണിക്കിനി. ഇപ്പൊ ഇനി അത്യാവശ്യമുള്ള ഒരു സംഭവം കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അതെ, ഇപ്പൊ തന്നെ നമ്മൾ പെട്ടത് കണ്ട മഴക്ക്.
അതെ, കാരണം മഴക്കാലമല്ലേ, അപ്പൊ ജിഷക്ക് വേറൊരു പരിപാടിയുണ്ട്, കൊട അല്ലേ?
ആ,
ആ ഇതെല്ലാം ജിഷ ഉണ്ടാക്കുന്ന കൊടകളാണ് കേട്ടോ.
ഇതെല്ലാം ജിഷ ഉണ്ടാക്കിയ കൊടകളാണ് കേട്ടാ.
കണ്ടത്, ഇത് കുട്ടികൾക്കുള്ള കാണിച്ചേ.
എന്താ കുട്ടികൾക്കുള്ള കൊടയുണ്ട്.
ആ ഒന്ന് തുറന്നിരുന്നെങ്കിൽ ഇത്
എന്താ
സ്പൈഡർമാനുണ്ട്.
സ്പൈഡർമാൻ ഉണ്ടാ?
ആ,
സ്പൈഡർമാനെ ഇന്ദ്രുവിന് വേണ്ടത്. ഇന്ദ്രു സ്പൈഡർമാന്റെ ആളാണ്.
അതെനിക്കറിയായിരുന്നു.
ഇത് സ്പൈഡർമാനാ?
ആ
ഓ അടിപൊളി.
ഇതാ.
ആ അത്യാവശ്യം വലിയതാണ് അല്ലേ, കുട്ടികൾക്ക് നല്ല കണ്ട അടിപൊളി കൊടയാണ് കേട്ടോ.
ആ
അപ്പൊ ഈ കൊടകള് ഇത് മാത്രമല്ല, വേറെ കാണിക്കും. ഇത് സ്പൈഡർമാന്റെ കണ്ടോ, ഒരെണ്ണം നിവർത്താ അല്ലേ?
ആ
ആ, എല്ലാം നിവർത്തിയാക്കിക്കോ.
ആ ഇതാ,
എന്താ നല്ല കുഞ്ഞു കൊട, എന്നാൽ വളരെ വിശാലമായി തുറന്നാൽ കണ്ട.
ആഹാ അടിപൊളി അടിപൊളി.
ആ അതിനകത്തുണ്ടെന്നല്ലേ.
nigi നിന്റെ ഡ്രസ്സുമായിട്ട് മാച്ച് ആടിയത് നോക്കിതാ, നീ എടുത്തത് ഏറെക്കുറെ
ആ, അതെല്ലേ, ഏകദേശം.
ശരിയാ.
മാച്ചാ കണ്ടാ.
അപ്പൊ ഇതെല്ലാം ഈ കൊടകളെല്ലാം ജിഷ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
അതെ,
അപ്പം നമ്മളെല്ലാവരും ഒരു കൊടയെങ്കിലും വാങ്ങിക്കുമല്ലോ മഴക്കാലാവുമ്പോ.
ഒരു റിക്വസ്റ്റ്. എന്തായാലും ആരെങ്കിലും കുടയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇപ്പൊ താല്പര്യത്തോടുകൂടി ഇരിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജിഷയുടെ നമ്പർ കൂടെ കൊടുക്കുക. ജിഷ കേരളത്തിൽ എവിടെയായാലും അയച്ചു കൊടുക്കുമോ?
ആ, കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ആ, എല്ലായിടത്തും അയച്ചു.
എല്ലായിടത്തും കൊറിയർ അയച്ചു കൊടുക്കും.
ഇത് ഞാൻ കുറേ വർഷമായിട്ട് ചെയ്യുന്ന കുട ഉണ്ടാക്കുന്നത്.
ആ
അന്നേരം ഇപ്പം അന്നേരമൊക്കെ ഞാൻ സ്വന്തമായിട്ട് എടുക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, ഫ്ലൈ എന്ന് പറഞ്ഞ്.
ഉം.
അതിൽ എന്നെപ്പോലുള്ള വയ്യാത്ത കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഉം.
അവരെല്ലാവരും കൂടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മെറ്റീരിയൽ എടുത്ത് ഇവർ കൊണ്ടുത്തരും, നമ്മൾ ഉണ്ടാക്കിയിട്ട് വിൽക്കുക.
ഉം. ഉം. ഉം.
എന്നിട്ട് നമുക്കുള്ള അറുപത് രൂപ ഒരു കുടയിൽ കൂലിയും വിറ്റാലും മുപ്പത് രൂപ കമ്മീഷൻ, അങ്ങനെ തൊണ്ണൂറ് രൂപ കിട്ടും.
ഉം. അങ്ങനെയാണല്ലേ
ബാക്കി പൈസ ഫ്ലൈയിൽ കൊടുക്കണം.
കൊടുക്കണം.
ആ
അവരുമായിട്ട് ടൈപ്പിലാണ് പോകുന്നത്, ചെയ്തു തരുന്നത്.
ആ അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തു തരുന്നു ഇപ്പം.
അപ്പം നമുക്ക് തയ്ക്കുകയും ചെയ്യും.
പിന്നെ ഞാൻ തയ്യലുണ്ട്, ഇതൊക്കെ ഞാൻ തയ്ച്ചതാണ്.
അപ്പൊ ടോട്ടൽ ഒരു സകലകലാ
അമ്മയുടെ ഡ്രസ്സ് ഞാൻ തയ്ച്ചു.
സകല കലാവല്ലഭ.
വല്ലഭയാണെന്ന് പറ അല്ലേ?
ഇത് മഞ്ഞ ബി വർക്കുണ്ട്.
ബോട്ടിൽ വർക്ക് എല്ലാ പരിപാടി വേണ്ട, എല്ലാ പരിപാടിയും ഉണ്ട്.
അതെ
ആള് ഫുൾ ടൈം ബിസിയാണ്, ഫ്രീ അല്ല അല്ലേ?
അതെ, വീട്ടില് വെറുതെ കുത്തിയിരിക്കുന്ന ആളല്ല.
അതെ. അപ്പൊ എന്ത് ആയാലും കൊടേന്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു കൊട വാങ്ങണം താല്പര്യമുള്ളവർ എന്തായാലും ജിഷയുടെ നമ്പർ കൊടുക്കാട്ട.
ഇതാ കൊടേന്റെ കാര്യം.
ഒരു കൊട പറ്റിയാ വാങ്ങി നിങ്ങളെല്ലാവരും, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ.
ഉം. അതെ, കൊ കൊട വാങ്ങിക്കുക, അല്ലെങ്കിൽ ഫോട്ടോ ഫ്രെയിമാ വേണ്ടതെങ്കിൽ അത് വാങ്ങിക്കുക.
അത് വാങ്ങിക്കുക, എന്താന്ന് വെച്ചാല്
എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഉപകാരപ്പെടുന്ന സംഭവങ്ങളെല്ലാം തന്നെയാണ്. അപ്പൊ വാങ്ങിക്കാൻ പറ്റിയവരെല്ലാം വാങ്ങിക്കാം.
വാങ്ങിക്കുക. അതെ. അമ്മ, അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ഭാർഗവി.
ഭാർഗവി. വേറെ ആരാ ഉള്ള ജിഷക്ക്?
ആ, ഈശ്വര ആങ്ങളെയും കൂടി ഉണ്ട്. അവൻ വണ്ടി ഓട്ടോ ഓടിക്കുന്ന, കാറ്
ആങ്ങളെയുണ്ട്, ഓട്ടോ ഓടിക്കുന്നു. ആ ആ ആ
മോളിനി അഞ്ചിലേക്ക്.
അവൻ ഓട്ടം പോയതാ.
പണ്ടേ ജിഷ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇതാ.
ആ ആ ജീഷ ചെറുപ്പത്തിലെ അവൾക്ക് എല്ലൊടിയുന്നൊരു അസുഖമാണ്.
ആ
അപ്പം ചെറുപ്പത്തിലെല്ലാം എപ്പോഴും എല്ലൊടിഞ്ഞ് അങ്ങനെ ഇരിക്കും. പിന്നെ കുറേ കാലമായിട്ട് അങ്ങനെ ഇരുന്നിരുന്നായപ്പോൾ അവൾ ചെറുതായിട്ട് വര മാസികയിലോ അങ്ങനത്തെ ബാലരമ അങ്ങനെയെല്ലാം മേടിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് കളർ കൊടുത്ത് അങ്ങനെ ആയി ആയി പഠിച്ചതാണ് ഇത് തന്നെ. അങ്ങനെ പിന്നെ ചെറിയ ഓരോരുത്തർ വരുമ്പം പറഞ്ഞു കൊടുക്കും ഇങ്ങനെ അങ്ങനെ അതിനെ മാറ്റം
ആ പക്ഷെ ഭയങ്കര കഴിവാ അത് അല്ലേ?
ഉം.
ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ട് ഇപ്പോഴും?
ആ ഇപ്പം അങ്ങനെ അതിനെ എല്ലിൻ്റെ ഇതിന് ഇപ്പം ഒന്നുമില്ല. കുറേ കാലം മണിപ്പാലിലെ ചികിത്സയായിരുന്നു. അപ്പം ഇപ്പം അങ്ങനെ എല്ലാം ഒടിയുന്നൊന്നുമില്ല.
ഇല്ല.
ചെറുപ്പത്തിലൊരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ എപ്പോഴും ഒടിയുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒടിയുന്നില്ല. എന്നാലും എന്തൊക്കെയോ ഉണ്ട് അസുഖങ്ങൾ.
അതെ അതെ.
ഉം.
എന്തായാലും അതിനിടക്കെല്ലാം പുള്ളിക്കാരത്തി ഇത്രയും ഇതൊക്കെ വെച്ച് ചെയ്യുന്നില്ലേ, അതെല്ലാം വലിയ ഇതാ ഇവിടെ ഇത് ഇവിടെ ചെറു ഇതാ കൊറേ ഫോട്ടോസ്
ആ ഉം, അവള് വെറുതെ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കുകയില്ല.
ഏഴ്.
ചെറുപ്പത്തിലുള്ളതാണോ അല്ലേ ഫോട്ടോ?
ഇതെല്ലാം പിന്നെ ഈ ഇപ്പം ഈ ഇവളറിയാൻ തുടങ്ങിയ പിന്നെ തിരുവനന്തപുരത്തു നിന്നൊക്കെ ഈ ചിത്ര പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ അതിനൊക്കെ പോയതും ഒക്കെ.
അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ അല്ലേ?
ആ
നടക്കാൻ വേണ്ടി.
എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെയും ജിഷന ഒരുപാട് പേര് അറിയട്ടെ ഇനി.
അതിനൊക്കെ.
ഏഹ് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒരുപാട് പേര് ജിഷനെ അറിയട്ടെ.
അതെ. ആ.
അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ് ആയിട്ടൊക്കെ നടക്കട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ജിഷനെ പരിചയപ്പെടാൻ പറ്റിയതില് അല്ലേ?
അതെ, കാണാൻ വേണ്ടി പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ഏഹ്
കുറെ ദൂരാണെങ്കിലും നമുക്ക് ഇവിടെ വരാനും ജിഷേനെ കാണാനും ജിഷേന്റെ കഴിവുകളെല്ലാം അറിയാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതന്നെ.
അതെ.
ആ
എനിക്കും ഭയങ്കര സന്തോഷം. ഞാൻ അന്ന് പറഞ്ഞപ്പം നിങ്ങൾ വരുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നാലും അവരിഷ്ടം കൊണ്ട് പറഞ്ഞതാ.
ആ.
അപ്പോൾ നമ്പർ തന്നു, അതിലും സന്തോഷം. വിളിച്ചതിലും മെസ്സേജ്
ആ.
അയ്യോടാ,
അയച്ചതിലും വന്നതിലും ഒക്കെ സന്തോഷം.
ഞങ്ങൾ
നമ്മള് ഭക്ഷണമൊന്നും ആക്കണ്ടെന്നെല്ലാം പറഞ്ഞതാണ്, ഇവര് പ്രത്യേകം പറഞ്ഞതാണ്.
കാക്കണ്ട.
എന്നിട്ട് ഇവിടെ ഇവര് ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിട്ട്.
ആ.
ഇനിയിപ്പോ ആക്കി വെച്ച സ്ഥിതിക്ക് എന്തായാലും കഴിക്കാണ്ട്
എന്തായാലും ലേശം ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്.
ആ
എന്നാലും കുറച്ച് കഴിക്കും.
എന്നാലും ഞങ്ങള് കുറച്ച് കഴിക്കും.
എന്നാലും ഇവരുടെ സന്തോഷം നമുക്ക് ഒരുമിച്ച്.
ജിഷേന്റെയും അമ്മേന്റെയും സന്തോഷത്തിന് വേണ്ടി നമ്മളെല്ലാരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കും.
അതെ, എന്നിട്ട് നമ്മൾ പോകും അല്ലെ?
അതെ അതെ അതെ,
ജിഷേന്റെ അമ്മ എന്തൊക്കെയോ സ്പെഷ്യൽ അല്ലെ?
ഒന്നും പറയണ്ടേ.
എന്താ പറയേണ്ടതാ, ഇതുവരെ ഞങ്ങൾ കഴിക്കാത്തതാണ്
എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ട്. ഇതെന്താ സംഭവം?
ചക്ക മറ്റേ ചെമ്മീനും മാങ്ങയും ചമ്മന്തി.
ചക്ക കേട്ടാ. ചക്ക എന്ന് പറഞ്ഞ കടച്ചക്കയാണ്, മറ്റേ നമ്മുടെ സാധാ ചക്ക, പച്ച ചക്ക അല്ലെ?
അല്ല, സാധാരണ ചക്ക. ആ ഈ ഈ പൊടികൾ ആ കണ്ടിട്ടില്ല.
പഴുക്കാത്തത് അല്ലേ?
ആ പഴുക്കാത്ത നിങ്ങളിങ്ങനെ വെച്ചിട്ടില്ല.
ആ പഴുക്കാത്ത ചക്ക ഇല്ല, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത്
ഞങ്ങള്
അതെയോ?
ഇതുണ്ടാ ഇതാ ആ കടച്ചക്ക കഴിക്കും,
ഇങ്ങനെയാക്കി കഴിച്ചില്ല. കടച്ചക്ക ഇല്ലേ, വെറുതെ ഇങ്ങനെ വറക്കും.
ഇത് സാധാരണ ചക്ക അപ്പുറത്ത്
പഴുക്കാത്ത ചക്ക അല്ലെ?
ടേസ്റ്റാണ് കേട്ടോ നല്ല.
ചക്ക ചമ്മന്തി അല്ലേ?
ഇത് ചമ്മന്തി, ചക്ക ചമ്മന്തി അല്ല,
ചെമ്മീൻ ചെമ്മീൻ ചെമ്മീനും
ആ അല്ല, രണ്ടും കൂടെ ആയപ്പോ ചക്ക ചമ്മന്തി ആയില്ലേ?
ചക്ക ഇത്
ചക്കയും ചമ്മന്തിയും കൂടിയാണ് അല്ലേ? അടിയുണ്ട് nigi.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്താ മീൻകറി ഒഴിച്ചിട്ടാ ചക്ക തിന്നുന്നേ ഞങ്ങൾ.
ഏ ഞാൻ നോക്കട്ടെ.
ചക്ക മീൻകറി ഒഴിച്ചിട്ടാ തിന്നത്.
ഓ ഉം, നല്ല മീൻകറി കേട്ടാ, മത്തിക്കറി, നമ്മുടെ മിനിയാനത്തെ പോലത്തെ
ഇവിടെയും അങ്ങനെ തന്നെ.
ഇന്ന് രാവിലെ
മത്തിക്കറി.
ആ
അത് ഇങ്ങനെ നമ്മ കിഴങ്ങ് അല്ലേ, ക- ക- കപ്പ പോലെ തന്നെ അല്ലേ?
ആ
ചക്കയും ദാ ചമ്മന്തി മീൻകറിയും കൊള്ളാം, അടിപൊളി
അതെ, നോക്കട്ടെ.
ചമ്മന്തി ചമ്മന്തി ചെമ്മീനും മാങ്ങയും കൂടി
വെറൈറ്റി ആണല്ലോ അല്ലേ?
ആ ചെമ്മീൻ
അല്ല ജിഷ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചോളാം, നിങ്ങൾ കഴി.
ബാ.
ഞാൻ രാ- ഒരു കുറച്ച് കഴിയണം.
നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചോളൂ.
അല്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം അല്ലേ?
കഴിക്ക്.
ഏ. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ എന്നാല് എങ്ങനെയുണ്ടെന്ന്.
ബാ.
ടേസ്റ്റ്
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്തായാലും.
അതെ,
പക്ഷെ നിങ്ങൾക്ക് തന്നുവിടാൻ
ഉണ്ടോ?
ഞാൻ ലേശം കുറച്ച്
എന്നാലും പുളി വന്ന് കാണും.
കുഴപ്പമില്ലമ്മ, കുഴപ്പമില്ല. ലേശം ചമ്മന്തി കഴിക്കാം.
കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുന്നുണ്ടല്ലോ.
ഇവിടുന്ന് കഴിച്ചല്ലോ.
അയ്യോ,
എന്നാലും അവിടെ ഇതില്ലല്ലേ?
ഞാൻ ലേശം ചമ്മന്തിയും ആ, മീൻകറിയും
ഇതില്ല.
ചക്കയും
നമ്മുടെ ചക്കയും. അയ്യോ കിടിലൻ ടേസ്റ്റാ കേട്ടോ അമ്മ, സത്യം ഭയങ്കര രസമുണ്ട്.
എന്താ ദൈവം.
ഉം നമ്മൾ കപ്പയും മീൻകറിയും കഴിക്കുന്ന അതുപോലെ തന്നെ അതിലും ആ, ചമ്മന്തിയും കൂടി ആയപ്പോ വേറെ തന്നെ ടേസ്റ്റ് ആയി.
ടേസ്റ്റ്.
ഇത് ആദ്യമായിട്ടാ കഴിക്കുന്നത് നമ്മള്.
ആണോ ദൈവമേ,
ആ സത്യം, ഞാൻ ആദ്യമായിട്ടാ, നീ ആദ്യമായിട്ടല്ലേ?
ഞാനും ആദ്യമായിട്ടാണ് ചക്ക വെറുതെ ഇങ്ങനെ ഇ- ഇടിച്ചിങ്ങനെ ഒലത്തലുണ്ട്.
അടിപൊളി. ഇതിപ്പോ കാണുമ്പോ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വീണ്ടും കൊതിയാവും.
ചക്ക കണ്ടിട്ടില്ല
അതെ
സോറി, നിങ്ങളെ വീണ്ടും കൊതിപ്പിച്ചതിന്.
നിങ്ങളറിയില്ല.
എന്തായാലും കൊള്ളാം, നല്ല സുഖം.
അതെ, ഞങ്ങളറിഞ്ഞില്ല അമ്മ ഇങ്ങനെ ഞങ്ങക്ക് ഇതെല്ലാം ആക്കി വെക്കുന്ന കേട്ടാ.
ഞാൻ ഇവളോട് പറഞ്ഞു.
ഇതിന്റെ ഇതിന്റെ റെസിപ്പി അമ്മനോട് ചോദിച്ചിട്ട് നമ്മളൊരു ദിവസം വീഡിയോ ആക്കുന്നുണ്ട്.
അതെ,
ജിഷേന്റെ അമ്മ ഇവിടെ നിന്ന് ഞങ്ങക്ക് നമ്മൾ കഴിച്ച ഇപ്പൊ ചക്കയില്ലേ, ആ ചക്ക ദേ ഇതുപോലെ അവര് ആക്കി വെച്ചതാണ്ട് നമുക്ക് തരാൻ വേണ്ടി ഇങ്ങനെ കണ്ട ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ചക്ക കഴിച്ചതിന്റെ. ആ അതെ, ചക്കക്കുരു
അപ്പൊ ഒരു പാക്കറ്റ് തന്നിട്ടുണ്ട്. ഇനി nigi ചോദിച്ച് മനസ് ചക്കക്കുരു തന്നിട്ടുണ്ട്. ഇനി nigi ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ഇപ്പൊ ആക്കിയ പോലെ ആക്കുന്നത്.
ഉണ്ടാക്കണ്ടേ. ആ
എന്നിട്ട് അതിന്റെ വീഡിയോ റെസിപ്പി നമ്മൾ ചെയ്യുന്നുണ്ട് ചാനലിൽ അല്ലേ?
അതെ, ആ
നമ്മളെന്തായാലും ആ, പോവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
ജിഷ, അതെ, ഞങ്ങളെന്തായാലും ജിഷേന്റെ അടുക്കുന്ന രണ്ട് കുട വാങ്ങിക്കുന്നുണ്ട്.
അപ്പൊ രണ്ട് കുട എന്തായാലും ജിഷനോട് വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ള നമ്മള് nigi മാച്ച് ആയിട്ടുള്ള ഒരു കുട nigi എടുക്കുന്നുണ്ട് അല്ലേ?
അതെ, ഇതെടുക്കുന്നല്ലേ?
നല്ലതല്ലേ?
ആ ആ
ആ എടുത്തോ, ഇത് കൊടുക്കാം അല്ലേ? പ്ലെയിൻ ഒരെണ്ണം ഡിസൈൻ ഉള്ളത്, ഒരെണ്ണം പ്ലെയിൻ, രണ്ടും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ?
അതെ. ആ
എന്തായാലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഞാൻ എന്തായാലും വീഡിയോ ആക്കി എടുത്ത്. അപ്പൊ എന്തായാലും ജിഷയുടെ ഒപ്പം നിന്ന് നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ എന്തായാലും തൽക്കാലം പിരിയാണ്.
അതെ, ഞങ്ങള് ആ, ഇനി ഒരു ദിവസം ഞങ്ങള് വരും
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ ഇനി ഇനി എപ്പോഴായാലും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഇവിടെ
ജിഷേന്റെ കാണാൻ വേണ്ടി വരും.
കുറച്ച് സമയം കൂടി നിൽക്കായിരുന്നു.
കയറിയിട്ടേ പോവുള്ളൂ. കൊറേ സമയമായി ഇപ്പൊ കുറച്ച് പെട്ടെന്ന് പോണെന്ന് വിചാരിച്ച് വന്ന നമ്മളാണേ.
കൊറേ സമയായി ഇപ്പൊ. അതെ, ഭക്ഷണം കഴിച്ച്.
ഇപ്പൊ ഇവിടെ വന്ന് വിശേഷങ്ങളായി ഭക്ഷണം കഴിച്ച് വൈകുന്നേരമായി ശരിക്കും പറഞ്ഞാല്.
അതെ, കൊറേ നേരം വീഡിയോ കട്ട് ചെയ്തിട്ടാ ഉണ്ടായത്.
അത് തന്നെ. അപ്പൊ എന്തായാലും വീണ്ടും പറയുന്നു, ഒരുപാട് സന്തോഷം ജിഷനെ കാണാൻ പറ്റിയതും ഇവിടെ വരാൻ പറ്റിയതൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പറയുന്നതാണ്.
കാണാൻ പറ്റിയല്
ഒരുപാട് സന്തോഷം.
സത്യായിട്ട്.
അതെ, നല്ല സ്നേഹമുള്ള ഒരമ്മ, സ്നേഹമുള്ള ഒരു മോള്.
ഒരു ജിഷ.
അതെ, അപ്പൊ ഇവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റില്ല ഒരുപാട് ഭാഗ്യം. പിന്നെ അപ്പൊ എന്തായാലും നമ്മളും പോവുകയാണ് അല്ലേ?
ഞങ്ങൾ എന്തായാലും കൊട രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി പറയുന്നത്, നിങ്ങൾക്കും വാങ്ങിക്കാൻ പറ്റുന്നവരെല്ലാം ജിഷേന്റെ അടുത്തുനിന്ന് കൊട വാങ്ങിക്കാം.
ആ ആ വാങ്ങിക്കുക. ഫോട്ടോസും മറക്കണ്ട അല്ലേ?
അതെ,
ഫോട്ടോസും ഫോട്ടോസും വാങ്ങിക്കാൻ പറ്റുന്നവരെല്ലാം വാങ്ങിക്കുക, കൊടുക്കുക.
ജിഷേന്റെ നമ്പർ എന്തായാലും കൊടുക്കാം.
പിന്നെ ജിഷക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്ക്.
സപ്പോർട്ട് ചെയ്യാ.
ചാനലിന്റെ പേര് അവിടെ കൊടുക്കുക അല്ലേ?
അതെ
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അമ്മ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം,
അതെ, ഒരുപാട് സന്തോഷം പോകുന്നുണ്ടല്ലോ.
നിങ്ങളോട്
ഒരുപാട് എന്താ പറയാ പൊരുതി ജീവിക്കുന്നവരാ ഇവര് അല്ലേ?
അതെ.
അപ്പൊ ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു.
ഞങ്ങൾ കുറെ പരിധി തന്നെയുള്ളൂ.
അപ്പൊ ടാറ്റ പറയാ എന്നാ പിന്നെ
ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം വന്നതിൽ.
അപ്പൊ ശരി അമ്മ.
ടാറ്റാ.